ഹരി ഓം, നമസ്കാരം. ഇതം പ്രഥമമായിട്ട് കേരളത്തിൽ ഒരു അപൂർവ സംഭവം നടക്കാൻ പോവുകയാണ്. സന്യാസിമാർ നടത്തുന്ന, അതായത് കേരളത്തിലെ സന്യാസിമാർ നേതൃത്വം കൊടുക്കുന്ന, അവർ തന്നെ ഒരുക്കുന്ന ഒരു ധർമ്മ സന്ദേശയാത്ര. ആ പേരുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം വ്യക്തമാണ്. അതായത് ഹിന്ദു ജനതയ്ക്കിടയിൽ ധർമ്മബോധം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പലവിധത്തിലുള്ള അപചയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുക, ഹൈന്ദവമായിട്ടുള്ള ആ സാമാജികത നിലനിർത്തി നമ്മുടെ സ്വത്വം കണ്ടെത്തി നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇവ ശിഥിലീകൃതമായതൊക്കെ അവയെ ദൃഢമാക്കുക, ഉറപ്പിക്കുക, എന്നിട്ട് ജനങ്ങളുടെ ഇടയിൽ അവയ്ക്ക് വ്യാപകമായിട്ടുള്ള അതിൻ്റെ പ്രസക്തിയെപ്പറ്റി, പ്രാധാന്യത്തെപ്പറ്റി, അതൊരു ജീവിതചര്യയാക്കുന്നതിനെപ്പറ്റി ഉള്ള അവബോധം നൽകി ഹിന്ദു ജനതയെ ഉണർത്തുക, അവരെ ഉയർത്തുക എന്ന ഏക ലക്ഷ്യമാണ് ഈ ധർമ്മ സന്ദേശ യാത്രയുടെ ഉദ്ദേശ്യം. എല്ലാ ഹിന്ദുക്കളെയും ഒരുമിച്ച് ചേർത്ത് കോർത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടായിരിക്കണം. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. ഈ സംരംഭത്തെ, ഈ ധർമ്മ സന്ദേശ യാത്രയെ ഒരു വൻ വിജയമാക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.